നമസ്കാരം. ഇന്ന് 5 രാശികളിൽ ജനിച്ച കുറച്ചു നക്ഷത്രക്കാർക്ക് ഭാഗ്യം നൽകുന്ന രീതിയിൽ ഒരു ഭാഗ്യയോഗം രൂപം കൊണ്ടിരിക്കുകയാണ്. അതും ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ തടസ്സങ്ങളും വിഘ്നങ്ങളുമൊക്കെ തീർക്കുന്ന ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ. ഇന്ന് പുലർച്ചെ സിദ്ധിയോഗം രൂപം കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന മാറ്റങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമല്ല എന്ന കാര്യം സത്യമാണ്. ജീവിതത്തിൽ ഇതുവരെ നേരിട്ട എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുമാറുകയും അതിൻ്റെ ഫലമായി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ഇന്നു മുതൽ ഇനിയുള്ള 11 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമല്ല. തൊഴിൽ, ബിസിനസ്, സാമ്പത്തികം എന്നിവയിൽ നേരിട്ട എത്ര വലിയ തടസ്സങ്ങളും ഇനി നിങ്ങളിൽ നിന്നും വിട്ടുമാറും. അതിന് സിദ്ധിയോഗം വഴിയൊരുക്കുക തന്നെ ചെയ്യും. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്നതിനാൽ നഷ്ടപ്പെട്ട സന്തോഷവും സമാധാനവും തിരികെ വരും. ഇനി ധൈര്യപൂർവം എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടാം. കാരണം ഗണപതി ഭഗവാൻ തുണയായി കാവലായി നിങ്ങൾക്കൊപ്പമുണ്ട്. നിലവിലുള്ള ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ അനുയോജ്യകരമായ സമയമാണ്. ദീർഘകാലമായി നിലനിന്ന പല പ്രശ്നങ്ങൾക്കും ഒന്നെങ്കിൽ പരിഹാരം കാണാനോ അല്ലെങ്കിൽ എന്നേക്കുമായി ആ പ്രശ്നം തീർക്കാനോ നിങ്ങൾക്ക് സാധിക്കും. ഭൂമി സംബന്ധമായി എന്തെങ്കിലും ഇടപാട് നടത്തുന്നുണ്ടെങ്കിൽ അതുമൂലം ഒരു ധനനേട്ടം പ്രതീക്ഷിക്കാം. ഭക്ഷണ സാധനങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് ഏറ്റവും ഭാഗ്യ സമയമാണ്. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും വിജയം ഉറപ്പാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇനി എന്ത് കാര്യം ചെയ്യുമ്പോഴും കൂടെ ഉണ്ടാകും. അതിനാൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉത്സാഹപൂർവ്വം പ്രവർത്തിക്കാനും വിജയം കണ്ടെത്താനും സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള ഈ 11 ദിവസങ്ങളിൽ മനസ്സിലുള്ള ആഗ്രഹം അതിന് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അത് നടത്തിയെടുത്തതിന് ശേഷം മാത്രമേ മറ്റൊരാൾ അറിയാൻ പാടുള്ളൂ എന്ന കാര്യം ഓർമ്മയിലിരിക്കട്ടെ. ജീവിതം രക്ഷപ്പെടുന്ന നല്ല വാർത്തകൾ നിങ്ങളെ ഉടൻ തന്നെ തേടി വരും. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നതും നാളികേരം 3 പ്രാവശ്യം തലയ്ക്കുഴിഞ്ഞുടയ്ക്കുന്നതും നല്ലതാണ്. ഇനിയുള്ള 11 ദിവസവും രാവിലെ 6 മണി എന്ന സമയത്തിന് മുൻപായി കുളിച്ച് ഗണപതി ഭഗവാന്റെ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം എന്ന മന്ത്രത്തോടു കൂടി ഒരു ദിവസം ആരംഭിക്കുന്നത് ജീവിതത്തിൽ വിജയം വന്നു ചേരുന്നതിനും അന്നേ ദിവസം നിങ്ങളെ ബാധിക്കാനായിട്ട് തയ്യാറായിട്ടിരുന്ന വിഘ്നങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതിനും സഹായകമാകും. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ആ ദിവസം മുഴുവൻ നിങ്ങളുടെ കൂടെ നിലനിൽക്കുന്നതിനും എല്ലാ കാര്യങ്ങളിലും വിജയം കണ്ടെത്തി സന്തോഷമുള്ള ദിവസമാക്കി തീർക്കുന്നതിനും സഹായിക്കും. 3 പ്രാവശ്യം ഈ മന്ത്രം ജപിച്ച് ഒരു ദിവസം തുടങ്ങുന്നത് ഏറ്റവും ഉത്തമം. ഇനിയുള്ള 11 ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അത്രയധികം അത്ഭുതകരവും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ശേഷിയുള്ളതുമാണ്. എല്ലാവരും ഓം ഗം ഗണപതേ നമ എന്നൊന്ന് കമൻറ്റിൽ കുറിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇടവം, കാർത്തിക, രോഹിണി, മകയിരം, കർക്കടകം, പുണർതം, പൂയം, ആയില്യം, തുലാം, ചിത്തിര, ചോതി, വിശാഖം, വൃശ്ചികം, വിശാഖം, അനിഴം, തൃക്കേട്ട, കുംഭം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. നിങ്ങളുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ടാണ് വലിച്ചു നീട്ടാതെ വീഡിയോ ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇനി തുടർന്നും ഇങ്ങനെ മതിയെങ്കിൽ അതും കൂടെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുക.